പ്രമുഖ ചരിത്രകാരൻ MGS Narayanan അന്തരിച്ചു. അന്ത്യം കോഴിക്കോട് മലാപ്പറമ്പിലെ വീട്ടിൽ. ഇന്ത്യൻ ചരിത്ര കൗൺസിലിൻ്റെ ചെയർമാനായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് 4 മണിക്ക്. വിവരങ്ങളുമായി ഇപ്പോൾ കോഴിക്കോട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മുന്നിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി മേഘ മാധവൻ ചേരുകയാണ്. മേഘ, കോഴിക്കോട്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കേരളത്തിൻ്റെ ചരിത്രകാരൻ, അദ്ദേഹം വിടവാങ്ങുമ്പോൾ കോഴിക്കോട് എങ്ങനെ ഓർക്കുന്നു? ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിര്യാണ വാർത്തയറിഞ്ഞ് ആരൊക്കെയാണ് അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്?
സിജു, ചരിത്രകാരൻ MGS നാരായണന്റെ മൃതദേഹം ഇപ്പോൾ വസതിയിൽ തന്നെയാണ്. പൊതുദർശനമൊക്കെ തന്നെയും ഒഴിവാക്കുക എന്നതാണ് നിലവിലെ തീരുമാനം. ഏതായാലും 3:30-ക്കാണ് മൃതദേഹം സംസ്കാരം നടക്കുന്ന സ്മൃതിപഥം മാവൂർ റോഡിലെ സ്മൃതിപഥം ശ്മശാനത്തിലേക്ക് എടുക്കുക. ഇപ്പോൾ മന്ത്രി AK Saseendran ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ നിരവധി ആളുകൾ അദ്ദേഹത്തിന് അവസാനമായി ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി അദ്ദേഹത്തിന്റെ മലാപ്പറമ്പിലെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മന്ത്രി നേരത്തെ തന്നെ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ബന്ധുക്കളെ ആശ്വസിപ്പിച്ച് അല്പസമയം ഇവിടെ ഇരുന്നായിരിക്കും മന്ത്രി മടങ്ങുക എന്നതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, അതായത് ചരിത്ര കാര്യങ്ങളിൽ ഒരു സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രകാരൻ എന്ന നിലയിൽ തന്നെ ഒരു കാലത്ത് MGSനോട് വിവരങ്ങൾ ആരാഞ്ഞിരുന്നൊരു സമൂഹം തന്നെ നമുക്കുണ്ടായിരുന്നു. ആ സമയത്തുൾപ്പെടെ MGS ആയിരുന്നു ഈ ചരിത്ര വിഷയങ്ങളിൽ അവസാന വാക്ക് എന്ന തരത്തിൽ ആളുകളെ അദ്ദേഹത്തെ കണ്ടു. പിന്നീട് പല തരത്തിൽ നിലപാട് അദ്ദേഹം മാറ്റി ഇരുന്ന സാഹചര്യമൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. ഏതായാലും 15 വർഷം കാലിക്കറ്റ് സർവകലാശാലയുടെ ചരിത്ര വിഭാഗം മേധാവിയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഏത് വിഷയങ്ങളെക്കുറിച്ചും ചരിത്രം മാത്രമല്ല മറ്റെന്ത് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാലും അദ്ദേഹത്തിന് കൃത്യമായ വിവരങ്ങൾ നൽകാൻ സാധിച്ചിരുന്നു. 93 വയസ്സിലാണിപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി രോഗബാധിതനായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. കോഴിക്കോട്ടെ പല പരിപാടികളിലും, അതായത് അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നുവെങ്കിലും കോഴിക്കോട്ടെ പല സാമൂഹ്യ പരിപാടികളിലും അദ്ദേഹം എത്താനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. MGSും പല വേദികളിലും അദ്ദേഹം അവസാന സമയം വരെ പങ്കെടുത്തിരുന്നു. അവസാന നാൾ വരെ അദ്ദേഹം തന്റെ പഠനത്തോടൊപ്പം എഴുത്തിനും കൃത്യമായി തന്നെ പ്രാധാന്യം നൽകി ആളുകൾക്ക് വേണ്ട സംശയങ്ങളൊക്കെ തന്നെയും ദൂരീകരിച്ചിരുന്നു എന്നതാണ് അദ്ദേഹത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകൾ തന്നെ പറയുന്നത്. പൊന്നാനി സ്വദേശിയാണ്. പൊന്നാനിയിലാണ് ജനനം. അതിന് പിന്നാലെയാണ് കോഴിക്കോട്ടേക്ക് എത്തുന്നത്. ചരിത്ര രംഗത്തും അതിനൊപ്പം കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തും അദ്ദേഹം പല വേദികളിലും നിറ സാന്നിധ്യമായി തന്നെ അദ്ദേഹത്തെ നമുക്ക് കാണാമായിരുന്നു. കേരള ചരിത്ര ഗവേഷണത്തിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ മികവ് തെളിയിച്ചത്.
മേഘ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വരും അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥകൾ അതിഗുരുതരമായിരുന്നിട്ട് പോലും രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വരെ വിവിധ പരിപാടികളുമായി ബന്ധപ്പെട്ട് ആളുകളോട് സംസാരിക്കാൻ എടുത്തിരുന്ന ആ ഒരു താല്പര്യം, ഒപ്പം തന്നെ വിവിധ കോഴിക്കോടിൻ്റെ വിവിധ സാംസ്കാരിക പരിപാടികളിലെ നിത്യസാന്നിധ്യം, ഇപ്പോൾ ഒടുവിൽ തന്നെ മേഘ തന്നെ നൽകുന്ന വിവരമനുസരിച്ച് അദ്ദേഹത്തിന് പൊതുദർശനം പോലും വേണ്ട, വളരെ ലളിതമായ സംസ്കാര ചടങ്ങുകൾ നടത്തണമെന്ന് പറയുന്ന ഒരു MGS, അതായത് ജീവിതത്തിലുടനീളം തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും നിരന്തരം വ്യവസ്ഥാപിത രീതികളോട് കലഹിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ചരിത്രകാരൻ.
ബ്രിട്ടനിലെയും
ഒരു ചരിത്രകാരൻ എന്ന രീതിയിൽ മാത്രമല്ല, അദ്ദേഹത്തിനെ നേരത്തെ ബിജു മുത്തത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ സാഹിത്യ മേഖലയിൽ തന്നെ അഗാധ വിജ്ഞാനമുണ്ടായിരുന്ന, ഇടശ്ശേരി കവിതകളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്ന ഒരു ചരിത്രകാരൻ. അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ പറയാറുണ്ട് ബഹുമുഖ പ്രതിഭ എന്ന തരത്തിൽ, അങ്ങനെ ബഹുമുഖ പ്രതിഭ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന MGS വിട ചൊല്ലുമ്പോൾ കോഴിക്കോട്ടുകാർക്ക് തന്നെയാണതൊരു വലിയ നഷ്ടം, കോഴിക്കോട്ടുകാർക്ക് നല്ല വലിയ നഷ്ടം എന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെയല്ലേ മേഘ?
സിജു, അതായത് അധ്യാപകൻ, ചരിത്ര പണ്ഡിതൻ എന്നതിനേക്കാൾ ഉപരിയൊക്കെ തന്നെയും അദ്ദേഹം പല സാമൂഹിക പ്രശ്നങ്ങളിലും ഒരു കാലത്ത് ഇടപെട്ടിരുന്നു. അതായത് കോഴിക്കോട് മാനാഞ്ചിറ വെള്ളിമാട് കുന്ന് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഒരു സമരത്തിലൊക്കെ പങ്കെടുത്ത് 1300 രൂപ അന്നത്തെ കാലത്ത് കോടതി പിഴയടക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഒരു ചരിത്രം, എഴുത്ത്, ഗവേഷണം എന്നതിനപ്പുറം ആ കാലഘട്ടങ്ങളിൽ സാമൂഹികമായ പ്രശ്നങ്ങളിൽ കൂടി ഇടപെട്ടിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു വഴി മാറ്റം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഒരു കാലത്ത് അദ്ദേഹം സാമൂഹിക പ്രശ്നങ്ങളിൽ, കേരളത്തിന്റെ വികസന പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുത്ത് അതിൽ അദ്ദേഹം കൃത്യമായ നിലപാട് കാണിച്ചിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. ഈ പെരുമാൾസ് ഓഫ് കേരള സാമൂഹിക ശാസ്ത്രത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഗവേഷണ ഗ്രന്ഥമായി തന്നെയാണ് അറിയപ്പെടുന്നത്. അതൊക്കെ തന്നെ, അതായത് അദ്ദേഹത്തിന്റെ ഗവേഷണത്തിനൊപ്പം തന്നെ നിരവധി സംഭാവനകൾ, അതായത് ചരിത്ര ഗവേഷണം പഠിക്കുന്ന ആളുകൾക്ക്, അത് നടത്തുന്ന ആളുകൾക്കുൾപ്പെടെ വലിയൊരു സഹായമായി തന്നെ ആളുകൾ MGSനെ ബന്ധപ്പെട്ടിരുന്നു. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഏത് വിഷയത്തിനെ കുറിച്ചും അദ്ദേഹത്തിന് ധാരണ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ മന്ത്രി AK Saseendran അദ്ദേഹത്തെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയാണ് ഈ വീട്ടിൽ എത്തി. ഈ പ്രദേശത്തുകാർ, അതിനൊപ്പം തന്നെ മരണവിവരം അറിഞ്ഞ് നിരവധി ആളുകൾ ഈ മലാപ്പറമ്പിൽ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തുന്നു. നേരത്തെ ഈ രോഗം അദ്ദേഹത്തെ മൂർച്ഛിച്ചപ്പോൾ അദ്ദേഹം ആശുപത്രിയിൽ കുറെ നാൾ കഴിഞ്ഞിരുന്നു. അതിന് പിന്നാലെ വീട്ടിലേക്ക് വന്നു. ഇവിടെ തന്നെയായിരുന്നു ചികിത്സ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. പല വേദികളിലും നമുക്ക് കാണാൻ പല സാംസ്കാരിക പരിപാടികളാണെങ്കിലൊക്കെ തന്നെ MGSനെ കാണുന്നത്, MGS പലപ്പോഴും വേദികളിലേക്ക് എത്തിയിരുന്നത് രണ്ട് സൈഡിലും അദ്ദേഹത്തെ ആളുകൾ പിടിച്ചുകൊണ്ട്, അതായത് അത്ര ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് പോലും കോഴിക്കോടിന്റെ പല സാംസ്കാരിക വേദികളിലും MGS എത്തിയിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഏതായാലും പൊതുദർശനം ഇവിടെ വീട്ടിൽ മാത്രം മതി എന്നതാണ് തീരുമാനം. മറ്റ് പൊതുദർശന പരിപാടികളൊക്കെ തന്നെയും ഒഴിവാക്കിയിട്ടുണ്ട്. 3:30 വരെ ആയിരിക്കും മൃതദേഹം ഈ മലാപ്പറമ്പിലെ വീട്ടിൽ ഉണ്ടാവുക. അതിന് പിന്നാലെ ഈ സ്മൃതിപഥം മാവൂർ റോഡ് ശ്മശാനത്തിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. സിജു.
ശരി, മേഘ മാധവനാണ് കോഴിക്കോട് നിന്ന് MGS നാരായണന്റെ വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. അദ്ദേഹത്തിന്റെ സംസ്കാരം അല്പം മുമ്പാണ് പ്രമുഖ ചരിത്രകാരൻ MGS Narayanan അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ സംസ്കാരം ഇന്ന് കോഴിക്കോട് സ്മൃതിപഥത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. പൊതുദർശനം വീട്ടിൽ മാത്രമായിരിക്കും, മറ്റ് ലളിതമായ സംസ്കാര ചടങ്ങുകളെ പാടുള്ളൂ എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വൈകിട്ട് 4 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ മന്ത്രി AK Saseendran അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്.